ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ പുതിയ ചെയർമാനായും ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയായും ഡോക്ടർ വി നാരായണനെ ചൊവ്വാഴ്ച നിയമിച്ചിട്ടുണ്ട്. റോക്കറ്റ്, ബഹിരാകാശ പേടകങ്ങൾ എന്നിവയിൽ 4 പതിറ്റാണ്ടോളം അനുഭവപരിചയമുള്ള അദ്ദേഹം ഒരു വിശിഷ്ട ശാസ്ത്രജ്ഞനാണ്. ചരിത്രപരമായ ചന്ദ്രയാൻ 3 ദൗത്യത്തിന് മേൽനോട്ടം വഹിച്ച എസ് സോമനാഥിന്റെ പിൻഗാമിയായാണ് അദ്ദേഹം എത്തുന്നത്. ISROയുടെ നിലവിലെ തലവൻ എച്ച് സോമനാഥിൽ നിന്നും ജാനുവരി 14-ന് അദ്ദേഹം ചുമതലയേൽക്കും. ചൊവ്വാഴ്ച പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ മന്ത്രിസഭയുടെ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഡോക്ടർ വി നാരായണന്റെ കാലാവധി 2 വർഷമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ആരാണ് ഡോക്ടർ വി നാരായണൻ? റോക്കറ്റ്, ബഹിരാകാശ പേടകങ്ങൾ എന്നിവയിൽ 4 പതിറ്റാണ്ടോളം അനുഭവപരിചയമുള്ള ഒരു വിശിഷ്ട ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ വി നാരായണൻ. 1984-ൽ ISROയിൽ ചേർന്ന അദ്ദേഹം വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രാരംഭഘട്ടത്തിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ സൗണ്ടിംഗ് റോക്കറ്റുകളുടെയും Augmented Satellite Launch Vehicle, Polar Satellite Launch Vehicle എന്നിവയുടെ സോളിഡ് പ്രൊപ്പൽഷൻ ഏരിയയിലും അദ്ദേഹം പ്രവർത്തിച്ചു. ബാംഗ്ലൂരിൽ ഒരു യൂണിറ്റുള്ള തിരുവനന്തപുരത്തെ വലിയമല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ISROയുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന്റെ ഡയറക്ടറായി 2018-ൽ അദ്ദേഹം നിയമിതനായി. എല്ലാ ലോഞ്ച് വെഹിക്കിൾ പ്രൊജക്ടുകളിലും പ്രോഗ്രാമുകളിലും തീരുമാനങ്ങളെടുക്കുന്ന Programme Management Council Space Transportation System ചെയർമാനായും അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഇന്ത്യയുടെ ആസൂത്രിതമായ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഗഗൻയാന്റെ National Level Human Rater Certification ബോർഡിന്റെ തലവനാണ് doctor V Narayanan. Ablative nozzle സിസ്റ്റങ്ങൾ, കോമ്പോസിറ്റ് മോട്ടോർ കേസുകൾ, കോമ്പോസിറ്റ് ഇഗ്നൈറ്റർ കേസുകൾ എന്നിവയുടെ process planning, process control, realisation എന്നിവയ്ക്ക് ഡോക്ടർ നാരായണൻ സംഭാവന നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം വിവിധ ISRO ദൗത്യങ്ങൾക്കായി LPSC 183 liquid propulsion സിസ്റ്റങ്ങളും കൺട്രോൾ പവർ പ്ലാന്റുകളും വിതരണം ചെയ്തിട്ടുണ്ട്. GSLV Mk3 C25 cryogenic പ്രോജക്ടിന്റെ project ഡയറക്ടറായി പ്രവർത്തിച്ചതാണ് ഡോക്ടർ നാരായണന്റെ ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്ന്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് GSLV Mk3 വാഹനത്തിന്റെ സുപ്രധാന ഭാഗമായ C25 stage വിജയകരമായി വികസിപ്പിച്ചെടുത്തത്. തമിഴ് മീഡിയം സ്കൂളുകളിൽ പഠിച്ചിരുന്ന ഡോക്ടർ വി നാരായണൻ IIT ഖരഗ്പൂരിൽ നിന്ന് ക്രയോജനിക് എഞ്ചിനീയറിംഗിൽ എംടെക്കും എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ PhDയും പൂർത്തിയാക്കി. എംടെക് ബിരുദത്തിൽ ഒന്നാം റാങ്ക് നേടിയതിന് വെള്ളി മെഡലും ലഭിച്ചിട്ടുണ്ട്. ചെന്നൈയിലെ സത്യഭാമ സർവകലാശാലയിൽ നിന്ന് അദ്ദേഹത്തിന് ഓണററി ഡോക്ടർ ഓഫ് സയൻസ് ബിരുദം ലഭിച്ചു.
LPSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പ്രകാരം പുതുതായി നിയമിതനായ ഇസ്രോ മേധാവിക്ക് നിരവധി വിശിഷ്ട പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. റോക്കറ്റിനും അനുബന്ധ സാങ്കേതിക വിദ്യകൾക്കുമുള്ള ASI അവാർഡും ആസ്ട്രോനോട്ടിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സ്വർണ്ണ മെഡലും ഡോക്ടർ നാരായണന് ലഭിച്ചിട്ടുണ്ട്. High Energy Material Society of ഇന്ത്യയുടെ ടീം അവാർഡിന് പുറമെ Outstanding Achievement Award, Performance Excellence Award, Team Excellence Award എന്നിവയുൾപ്പെടെ നിരവധി ISRO അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്.